ഒരു ലോഡ് പോത്തുകുട്ടികൾ ഹരിയാനയിൽ നിന്ന് നമ്മുടെ കോട്ടയത്ത് എത്തിയിട്ടുണ്ട്, നമ്മുടെ ഹരിയാന മുറ ഫാമിൽ. അപ്പോൾ നമ്മൾ കണ്ടല്ലോ 51 പോത്തുകുട്ടികളുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും ചെറിയൊരു കുട്ടിയാണ് ഈ നിൽക്കുന്നത്. ഇതിനകത്തൊരു മൂന്നാലെണ്ണം ചെറുതുണ്ട്, ഒരു 100 കിലോ റേഞ്ചിലുള്ള ഒരു മൂന്നാല് കുട്ടികളുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് തൂക്കി കാണിക്കാം. 100 മുതൽ 200 വരെയുള്ളത് ഈ പ്രാവശ്യത്തെ ലോഡിനകത്തുണ്ട്. അപ്പോൾ ചെറിയ കുറച്ചുണ്ട് പോത്തുണ്ട്. അതിനെല്ലാം നമുക്കൊന്ന് തൂക്കി വെക്കാം. പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് നമുക്കൊരു കുറഞ്ഞ വിലയിൽ വാങ്ങിക്കാൻ പറ്റിയ പോത്തുകുട്ടികളുണ്ടോ എന്നുള്ള കാര്യം. അപ്പോൾ നമുക്ക് അത്തരത്തിലുള്ള ഒരു മൂന്നാല് പോത്തുകുട്ടികളെ ഇപ്പോൾ നമുക്ക് ഒന്ന് തൂക്കി കാണിക്കാം. ഇതാണ് ഈ പ്രാവശ്യത്തെ ഏറ്റവും ചെറിയ കുട്ടികൾ കേട്ടോ. ഇപ്പോൾ 2-3 ഉണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് നമുക്കൊന്ന് തൂക്കി നോക്കാം. ഇത് കൂടി പോയി കഴിഞ്ഞാൽ ഒരു 5 മാസമൊക്കെ പ്രായം ഉണ്ടോ എന്ന് സംശയം. അത്
അഞ്ചൊന്നും കാണില്ല.
5 കാണത്തില്ലല്ലേ? നമുക്ക് ആളെ കയറ്റി നിർത്തിയിട്ടുണ്ട്.
89 കിലോ.
89 കിലോ, അതായത് 90 കിലോ കൂട്ടിക്കോ. ഇതാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്ന ചെറിയ കുട്ടി. അപ്പൊ നമുക്ക് ഈ ചെറിയ വിലയിലൊക്കെ പോത്തുകുട്ടികളുണ്ടോ എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഇത്തരത്തിലുള്ള പോത്തിനെ എടുത്തു. അപ്പൊ ഇതൊക്കെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 വർഷം വളർത്താമെന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു സാധനമൊക്കെ എടുക്കുക അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ 2 വർഷം വളർത്താമെന്നുണ്ടെങ്കിൽ ഈ സാധനമൊക്കെ അടിപൊളിയാണ്.
ചെറിയ വിലയ്ക്ക് കിട്ടും, നല്ല വിലയ്ക്ക് വിൽക്കുകയും ചെയ്യാം.
അത് അത്രയേ ഉള്ളൂ. ഒരു ചിലവില്ലാതെ പശുവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ കൂട്ടത്തിൽ വളർന്നു പൊക്കോളുകയും ചെയ്യും അല്ലേ?
ആ, അങ്ങ് ഓടിക്കോളൂ, ഓടിക്കോളൂ. ആ,
ഓക്കെ. അപ്പൊ ഒരു നമുക്ക് വേറെ രണ്ടെണ്ണം തൂക്കാം. ഇത് അടുത്തൊരു ചെറിയ കുട്ടി കേട്ടോ. നോക്കിക്കോണം. നോക്കി കുട്ടിയെ കണ്ടല്ലോ, കുട്ടിയുടെ ഹൈറ്റും ഇടനീളമൊക്കെ നോക്കി. ഒരു 5 മാസം പ്രായമുള്ള പോത്തൂട്ടി, അതായത് മുറ പോത്തൂട്ടിയെ കണ്ടോ, നല്ല ഹൈറ്റ്, നല്ല ഇടനീട്ടം. നമ്മൾ ചെറിയ കുട്ടിയെന്ന് പറയുമ്പോൾ <laughs> മോശപ്പെട്ട കുട്ടിയല്ല, നോക്കിക്കോണം അതിൻ്റെ ഇടനീട്ടം ഹൈറ്റും ഒക്കെ നോക്കിക്കോണം. ഇനി ഇതിൻ്റെ തൂക്കം നോക്കാം.
99.
99 കിലോ, 100 കിലോ. നമ്മൾ ആദ്യം കണ്ട 90, ഇത് 100. അപ്പോൾ ആ ഒരു വ്യത്യാസമുണ്ട്. ഒരു 10 കിലോ മാറിയപ്പോൾ തന്നെ ആ പോത്തിന്റെ ഹൈറ്റും ഇടനീട്ടം വ്യത്യാസം വന്നതുണ്ടോ. അപ്പോൾ ഇതേപോലുള്ളൊരു 5-6 കുട്ടികൾ ഈ പ്രാവശ്യത്തെ ലോഡിനകത്തുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് വിളിച്ചോളൂ. വീഡിയോക്കകത്ത് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പം ചെറിയ കുട്ടികളെ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. പക്ഷേ ഇതൊക്കെ ഈ ചെറിയ കുട്ടികളൊക്കെ ഈ ഒരു സമയത്ത് ആൾക്കാർ പെട്ടെന്ന് കൊണ്ടുപോകും. അപ്പം തന്നെ പെട്ടെന്ന് തന്നെ വരും. ഇപ്പം ഇന്ന് ലോഡ് വന്നപ്പോഴാണ് ഈ കുട്ടികളെ നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ഇതുപോലുള്ളൊരു 5-6 ഉണ്ട്. ബാക്കിയെല്ലാം തന്നെ ഒരു 120, 190, 150 റേഞ്ചുള്ള പല ഇതിലുള്ള ഇതിനകത്തുള്ളതുണ്ട്. നോക്കി ഇടനീട്ടം നോക്കിയ പോത്തിന്റെ ഇതൊരു 110 കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
ആ, എത്ര വരും?
നോക്കി പ്രായമില്ലാത്ത കുട്ടിയെ കണ്ടു നോക്കാം. 111 കിലോ. അപ്പോൾ നമ്മളെടുത്ത് 90, 100, 111 കണ്ടോ. ഇത് ഈ മൂന്നെണ്ണം ഈ പ്രാവശ്യത്തിനകത്ത് ഏറ്റവും ചെറിയ പോത്തുകുട്ടികൾ അല്ലേ ഏട്ടാ?
അതെ അതെ.
ഇതുള്ളൊരു മൂന്നാലഞ്ചെണ്ണം ഉണ്ടെന്നു അല്ലേ?
ആ, നാലഞ്ചെണ്ണം ഉണ്ട്.
നാലഞ്ചെണ്ണം ഉണ്ട്. ബാക്കിയെല്ലാം തന്നെ വലുതാണ് അല്ലേ?
വലുതാ,
ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾ നല്ല പണിക്കാരായിരുന്നു നിങ്ങളുടെ കൂടെ വന്നതെന്ന് തോന്നുന്നു. കാരണം ചെറിയ കുട്ടികളായിട്ട് പോലും ഒരു പരിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നിനുമില്ല.
ഒന്നിനുമില്ല. ഇത് ആ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞേ, കാരണം വെച്ചാൽ നമുക്ക് ചെറിയ കുട്ടികൾക്ക് അവിടെ പലരും ചോദിക്കുന്നുണ്ട്.
ആ ചോദിക്കുന്നുണ്ട്. ഓക്കെ.
അത് ധൈര്യമായിട്ട് എടുത്തു, ഞങ്ങൾ ഒരു കുഴപ്പമില്ല, കൊണ്ടുപോകാൻ
കാരണം ഈ ഒരു ലോഡിനകത്ത് ഒരു ഫുള്ള് ലോഡ് നമുക്ക് ചെറുതിനെ കൊണ്ടുവരാൻ പറ്റത്തില്ല.
പറ്റിയല്ല, പറ്റിയല്ല.
കാരണം താങ്ങത്തില്ല. ചിലപ്പോൾ 6 ദിവസം തന്നെ എന്തെങ്കിലും നമ്മുടെ ഇവിടെ ജീവൻ കാണുന്ന പോലും പറയാൻ പറ്റില്ല ഇവിടെ വരുമ്പോൾ പോത്ത് കുട്ടികളുടെ.
അതെ അതെ.
കാരണം ചവിട്ട് കിട്ടി, കാരണം ചൂട്, പല പ്രശ്നമല്ലേ.
അല്ലാതെ 6 ദിവസം യാത്ര ചെയ്യുമെങ്കിലും അതിൻ്റെതായ യാതൊരു ക്ഷീണങ്ങളും ഇല്ല അവർക്ക്.
ഒരു പ്രശ്നവുമില്ല, നല്ല ആക്റ്റീവായിട്ട് തന്നെ നിൽക്കുന്നു കുട്ടി.
പിന്നെ വയറ്റിലൊന്നുമില്ല, ഇല്ല.
ഒന്നുമില്ല, കാലിയാണല്ലേ,
കാരണം ഇപ്പോൾ ഞങ്ങൾ തീറ്റ കൊടുത്തതേ ഉള്ളൂ.
തുടങ്ങുന്നേ ഉള്ളു, കൊടുത്തതേ ഉള്ളു. ഓക്കെ.